നമുക്കിന്നേ ഒരു ചെറിയൊരു ട്രിപ്പ് പോയാലോ? അത് നമ്മൾ ഫാമിലി ആയിട്ടും അത് ഉൾക്കാട്ടിൽ, അത്രയും ഉൾക്കാട്ടിൽ പോയിട്ട് ഒരു സ്റ്റേ അടിച്ച് വന്നാലോ, ചില്ല് ചെയ്തിട്ട് ഇതുപോലെ. കണ്ട ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു സന്തോഷം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്ന വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റി വാലി വഴിയാണ് പോകുന്നത്. അവിടുന്ന് കുറച്ച് ഓഫ് റോഡ് താണ്ടിയിട്ട് വേണം പോകണമെങ്കിൽ. അത് ആയുർവേദിക് എന്ന് പറഞ്ഞ ഒരു സ്റ്റേക്കിന് പോകുന്നത്. അപ്പം നമ്മുടെ വാവച്ചാനാണ് വണ്ടി ഓടിക്കുന്നത്. ആ റിസ്ക് ഒന്ന് നമുക്കൊന്ന് കാണാട്ടാ. റിസ്ക് എടുത്താൽ എന്താ, നമ്മൾ ലാസ്റ്റ് എത്തിയ സ്ഥലം എന്ന് വെച്ചാൽ ഒരു വ്യൂ പോയിന്റിലാണ്. കോടമഞ്ഞ കൊണ്ട് നിറഞ്ഞേക്കുന്ന മലകൾ, പറമ്പിക്കുളം, നെല്ലിയാമ്പതിയും അല്ല പാലക്കാടിൻ്റെ ഭംഗി ഒരു രക്ഷയില്ല. മഴക്കാലത്ത് തന്നെ പോകണം, എന്നാലാണ് പാലക്കാടിൻ്റെ ഭംഗിയും നെല്ലിയാമ്പതിയുടെ പ്രകൃതി ഭംഗികളൊക്കെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേ ചെയ്യണ സ്ഥലത്തും ആയുർവേദിക്. അപ്പം അത്രയും റിസ്ക് പിടിച്ചിട്ടുള്ളത്. പക്ഷേ ഫാമിലിക്ക് അത്രയും സേഫ്റ്റി ആയിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന ഒറ്റൊരു സ്ഥലം നെല്ലിയാമ്പതിയിലുണ്ട് കേട്ടോ. അത് നിങ്ങൾ മറക്കണ്ട. പിന്നെ നമ്മൾ സുരക്ഷിതമായിട്ട് പോയി അതുപോലെ തന്നെ റിട്ടേൺ വരും. ഭാഗ്യം നമുക്ക് എനിമൽ സൈറ്റിങ്ങും കിട്ടും. പിന്നെ പോകുന്ന വഴികളെല്ലാം അതിഗംഭീരമായ വഴികളാണ്, മറക്കാൻ പറ്റില്ല നമുക്ക്. അതാർക്കായാലും മറക്കാൻ പറ്റില്ല, അമ്മാതിരി വഴികളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലങ്ങോട്ട് കിടക്കും. അത് വെച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുന്നു. നമുക്ക് ഇറങ്ങാൻ ഇറങ്ങി നിൽക്കണമെങ്കിൽ ഇറങ്ങി നിൽക്കാം, അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിലിരുന്ന് ആസ്വദിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വാവച്ചേട്ടൻ പക്കയായിട്ട് വണ്ടി ഓടിച്ചിട്ട് നമ്മളവിടെ എത്തിച്ച് അതുപോലെ തന്നെ റിട്ടേൺ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസുകളും കാര്യം ഞാൻ വാവച്ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുത്തോണ്ട്, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത്ര റിസ്ക് പിടിച്ചിട്ടാണ് നമ്മൾ എത്തിയത്. ലാസ്റ്റ് നമ്മൾ റൂമിലെത്തി. അപ്പോൾ ചെറിയ ഫോട്ടോസുകളൊക്കെ വിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഞങ്ങൾ എന്നാലാണ് പുതിയ പുതിയ വീഡിയോകൾ വരുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.